അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ മദീന, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ഫലമ്മ ഖുളിയത്ത് സ്വലാത്തുൽ ജുമുഅ, ജുമുഅ നിസ്കാരം നിർവഹിക്കപ്പെട്ടപ്പോൾ ബനീ സാലിം ഗോത്രക്കാരുടെ സ്ഥലത്ത് വെച്ച് ജുമുഅ നിസ്കാരം നിർവഹിക്കപ്പെട്ടപ്പോൾ സാറ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്വൽ മദീന ഫി മൗക്കിബിൽ മുസ്ലിമീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പോയി. ഫി മൗക്കിബിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ സംഘത്തിലായിട്ട്. ഫഖദ് കാനത്തിൽ അൻസ്വാറു ഖദ് ഇജ്തമഉ, അൻസാരികൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫമസൗ ഹൗല നാഖത്തിഹി, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് നടന്നു. യുനാസിയു ബഅ്ളുഹും ബഅലൻ, അവർ പരസ്പരം തർക്കിച്ചു കൊണ്ടിരുന്നു. സിമാമ നാഖത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാണിൻ്റെ വിഷയത്തിൽ അവർ പരസ്പരം തർക്കിച്ചു കൊണ്ടിരുന്നു. സുഹൻ അലാ കറാമാത്തിഹി, അലാ കറാമത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനത്തിൻ്റെ മേൽ ആർത്തി കാണിച്ചവരായിട്ട്. ഫകുല്ലമാ മറ ബിദാരിൻ മിൻ ദുവരിൽ അൻസാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻസാറുകളുടെ വീടുകളിൽ നിന്നുള്ള ഓരോ വീടിൻ്റെയും അരികെ നടന്നു പോകുമ്പോൾ ദഊഹു ഇലൽ മൻസിലി, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബി തങ്ങളോട് ഇറങ്ങാൻ വേണ്ടി ആവശ്യപ്പെട്ടു.
ഫയഖൂലു, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ദഊഹ ഫഇന്നഹാ മഅ്മൂറ, നിങ്ങൾ ഒട്ടകത്തെ വിട്ടേക്കുക, നിശ്ചയം ആ ഒട്ടകത്തിന് കൽപ്പനയുണ്ട് എന്ന് പറയും. വസ്തബ്ശറ അഹ്ലുൽ മദീന ബിമഖ്ദമിഹി ഗായത്തുൽ ഫറഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് കാരണം മദീനക്കാർ സന്തോഷിച്ചു. ഗായത്തുൽ ഫറഹ്, അങ്ങേയറ്റത്തെ സന്തോഷം. ഖാലൽ ബറാഉ ബിൻ ആസിബിൻ റളിയല്ലാഹു അൻഹു, ബറാഉ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫമാ റഅയ്തു അഹ്ലൽ മദീന, മദീന നിവാസികളെ ഞാൻ കണ്ടിട്ടില്ല. ഫരിഹു ബിശൈഇൻ ഫർഹഹും ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ട് അവർ സന്തോഷിച്ചതുപോലെ മറ്റൊന്നുകൊണ്ടും അവർ സന്തോഷിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഹത്താ ജഅലൽ ഇമാഉ യഖുല്ല, എത്രത്തോളം അടിമകളായിരിക്കുന്ന സ്ത്രീകൾ വരെ പറയാൻ തുടങ്ങി, ഖദിമ റസൂലുള്ളാഹ് ഖദിമ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂല് വന്നിരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂല് വന്നിരിക്കുന്നു എന്ന് പറയാൻ തുടങ്ങി. വഖാല അനസുബിന് മാലിക്കിൻ റളിയല്ലാഹു അൻഹു, അനസുബിന് മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലം അറ യൗമൻ അഹ്സന വല അൽവ മിൻഹു, ഇതിനേക്കാൾ ഭംഗിയുള്ള ഇതിനേക്കാൾ പ്രകാശിക്കുന്ന ഒരു ദിവസം ഞാൻ കണ്ടിട്ടില്ല. വജഅല നിസാഉ വസ്സുബിയാനു യുൻഷിദിന, സ്ത്രീകളും കുട്ടികളുമൊക്കെ പാട്ടുപാടാൻ തുടങ്ങി. വഖദ് സൈദത്ത് ദവാത്തുൽ ഖുദൂർ അലൽ അജാജീർ, കൂടാരങ്ങളിൽ കഴിയുന്ന യുവതികളായിരിക്കുന്ന സ്ത്രീകൾ വരെ വീടിൻ്റെ മച്ചിയിൽ കയറി അവർ പാട്ടുപാടാൻ തുടങ്ങി. ത്വലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈന മാ ദഅ ലില്ലാഹി ദാ അയ്യുഹൽ മബ്ഊസു ഫീനാ ജിഅത ബിൽ അംരിൽ മുതാ. ത്വലഅൽ ബദ്റു അലൈന, പൗർണമി നമ്മുടെ മേൽ ഉദയം ചെയ്തു. മിൻ സനിയാത്തിൽ വദാ, സനിയാത്തുൽ വദായിൽ നിന്ന്. വജബ ശുക്രു അലൈന, നന്ദി രേഖപ്പെടുത്തൽ നമുക്ക് നിർബന്ധമായി തീർന്നു. മാ ദആ ലില്ലാഹി ദാഇ, ബാങ്ക് വിളിക്കുന്ന ആള് ബാങ്ക് വിളിക്കുന്ന കാലത്തോളം, അള്ളാഹുവിൻ്റെ ദീനിലേക്ക് പ്രബോധനം ചെയ്യുന്ന ആള് പ്രബോധനം ചെയ്യുന്ന കാലത്തോളം, ഖിയാമത്ത് വരെ നന്ദി രേഖപ്പെടുത്തൽ നമുക്ക് നിർബന്ധമായി തീർന്നു. അയ്യുഹൽ മബ്ഊസു ഫീന, നമ്മളിൽ നിയോഗിക്കപ്പെട്ടവരായിട്ടുള്ളവരെ, ജിഅ്ത ബിൽ അംരിൽ മുതാ, സർവരാലും അംഗീകരിക്കപ്പെടാൻ പറ്റിയ കാര്യമാണ് അങ്ങ് കൊണ്ടുവന്നിട്ടുള്ളത്. സാറത്ത് ബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റാഹിലത്തുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി അവിടുത്തെ വാഹനം സഞ്ചരിച്ചു. ഹത്ത ബറക്കത്ത് അമാമ ദാരി അബി അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു, അങ്ങനെ ആ ഒട്ടകം അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ വീടിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി. ഹൈസു ഉമിറ ബി ബിനായി മസ്ജിദിഹി അശ്ശരീഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്തായ ആ പള്ളി നിർമ്മിക്കാൻ കൽപ്പിക്കപ്പെട്ട ആ സ്ഥലത്ത് മുട്ടുകുത്തി. ഫനസല അൻ റാഹിലത്തിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ വാഹനപ്പുറത്തു നിന്നും ഇറങ്ങി. ഫഖാൽ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹാദൽ മൻസിലു ഇൻഷാ അല്ലാഹ്, ഇതാണ് നമ്മുടെ സ്ഥാനം, നമുക്ക് താമസിക്കാനുള്ള സ്ഥലം ഇതാണ്, ഇറങ്ങാനുള്ള സ്ഥലം ഇതാണ്, ഇൻഷാ അല്ലാഹ്. റബ്ബി അൻസിൽനി മുൻസലൻ മുബാറക്കൻ വ അൻത ഖൈറുൽ മുൻസിലീൻ, എൻ്റെ റബ്ബേ, അനുഗ്രഹീതമായ ഒരു താവളത്തിൽ നീ എന്നെ ഇറക്കിത്തരണമേ, നീ ഇറക്കിത്തരുന്നവരിൽ ഏറ്റവും ഉത്തമനാണല്ലോ എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിക്കുകയും ചെയ്തു. വക്കാന അബു അയ്യൂബ് മിൻ ബനിൻ നജ്ജാർ, അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു ബനു നജ്ജാർ ഗോത്രക്കാരനായിരുന്നു. വ ബനു നജ്ജാർ, ബനു നജ്ജാർ ഗോത്രം എന്ന് പറയുന്നത് അഹ്വാലു അബ്ദുൽ മുത്തലിബി ജദ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വല്ലിപ്പ അബ്ദുൽ മുത്തലിബിൻ്റെ മാതൃ സഹോദരങ്ങളാണ് ബനു നജ്ജാർ ഗോത്രക്കാർ.
അങ്ങനെ ഫഅക്രമഹുമുല്ലാഹു തആല, അല്ലാഹു തആല ബനു നജ്ജാർ ഗോത്രത്തെ ആദരിച്ചു. ബി ഇൻസാലിഹി അലൈഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരുടെ അടുക്കൽ ഇറക്കിക്കൊടുക്കൽ കൊണ്ട്. വ അഹാല ദാലിക, അല്ലാഹു തആല ഈ കാര്യം ഏൽപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇറക്കുന്ന കാര്യം അല്ലാഹു തആല ഏൽപ്പിച്ചു. ഇലാ നാഖത്തിഹി, മുത്തുനബിയുടെ ഒട്ടകത്തിലേക്ക് ഏൽപ്പിച്ചു. ഇൽഹാറൽ ലിൽ മുഅ്ജിസ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് പ്രകടിപ്പിക്കാൻ വേണ്ടി. വതത്വീബൽ ലിന്നുഫൂസ്, മനസ്സുകൾക്ക് സംതൃപ്തി ലഭിക്കാൻ വേണ്ടിയും. ഒട്ടകം തന്നെ മുട്ടുകുത്തുമ്പോൾ മറ്റുള്ളവർക്കൊന്നും അതിൽ അതൃപ്തി ഉണ്ടാവുകയില്ല. അപ്പോൾ മനസ്സുകളുടെ സംതൃപ്തിക്ക് വേണ്ടിയുമാണ് അള്ളാഹു തആല ഈ കാര്യം ഒട്ടകത്തിനെ ഏൽപ്പിച്ചത്. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.